എന്നിട്ടാണ് എയറിൽ ആ ഇത് മിക്കവാറും ഏറിപ്പോവും. നമ്മളൊരു എ സിയിലിരിക്കുന്ന അതേ ഫീലാണ്. വൈക്കാട്ടോ റിവറിനെ ക്രോസ് ചെയ്ത് നമ്മുടെ വീടിനടുത്ത് തന്നെ പുതിയൊരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ആ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. റോഡിൽ ആ വീട്ടിൽ പോയാൽ കാണാം, പക്ഷെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ഇവിടെ കുറച്ച് കണ്ടതിൽ വളരെ സന്തോഷം. Welcome to New Zealand Mallu guys. ന്യൂസിലാൻഡിലെ ഏറ്റവും സുന്ദരമായ കാലം ഏതെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക സ്പ്രിങ്ങും ഓട്ടവും എന്ന് പറയുക. നമ്മളിപ്പോൾ ഉള്ളത് സ്പ്രിങ്ങിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഈ മരങ്ങൾ മുഴുവൻ വെക്കുന്നതും നടുന്നതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ മരങ്ങളും ചെടികളൊക്കെ ഞാൻ ആദ്യം കാണിക്കാം. അതിനുശേഷം ഇവിടെ അടുത്തുള്ള സ്പ്രിങ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന സ്പ്രിങ്ങിൻ്റെ സീസൺ മുഴുവൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്പ്രിങ് സീസൺ കാണാം. ഓക്കെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളത് നാല് സീസണാണ്. സമ്മർ, വിൻ്റർ, ഓട്ടം, സ്പ്രിങ്. ഈ നാല് സീസണാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഈ സീസണുകൾ പലതും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളാകെ കാണുന്നത് എന്താ പറയുക, ഒരു ഇല പൊഴിയുന്ന, റബ്ബർ മരങ്ങളുടെ ഇല പൊഴിയുന്ന ഒരു സീസൺ മാത്രം നമുക്ക് തോന്നാറുള്ളൂ. പിന്നെ മൺസൂൺ സീസൺ എന്ന് പറഞ്ഞ സംഭവം കാണാം. ഇവിടെ മൺസൂൺ സീസൺ എന്ന് പറഞ്ഞ സാധനം ഇല്ല. അതിന് പകരം ഈ നാല് സീസണാണുള്ളത്. അപ്പോൾ നമ്മൾ ഇത് എല്ലാ സീസണും ഏതാണ്ട് ഒരു മൂന്ന് മാസം കൂടിയാണ് മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പം ശരിക്കും നമുക്ക് സീസൺ ശരിക്കും ഡിഫറെൻറ്റ് ഫീലിലേക്ക് വരുന്നത് കൊണ്ട് നമുക്കൊരു ഡിഫറെൻറ്റ് ഇത് നമുക്ക് ഒരു വീട്ടിലിരിക്കുമ്പം തന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പം ഓരോ സീസണിലും മാറ്റങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അപ്പം ഭയങ്കര മനോഹരമാണ് ഇവിടെയുള്ള ഓരോ സീസണുകളും. അപ്പം നമുക്ക് ഇവിടെ പൂണ്ടായി നിൽക്കുന്നതും ഈ മരങ്ങളെ പറ്റിയും അത് കഴിഞ്ഞ് ഇവിടെയുള്ള മറ്റുള്ളതും കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാനിപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ ഒരു കോർണറിലാണ് നിൽക്കുന്നത്. ഞാൻ കോർണറിൽ കൂടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ സൈഡ് മുഴുവനും അതുപോലെ തന്നെ ഇങ്ങോട്ട് മുഴുവൻ ഇങ്ങനെ അവനുവിയാണ് ഇപ്പോൾ പൂത്തു നിൽക്കുന്നത്. പിന്നെ പൂക്കാതെ നിൽക്കുന്ന മരങ്ങളുമുണ്ട്. ഈ മരങ്ങൾ മുഴുവൻ ചെറിയ പ്രായത്തിൽ കൊണ്ടുവന്ന് ഇവിടെ നടുന്നത് മുഴുവൻ എൻ്റെ ആദ്യം തൊട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ടാവും. ആദ്യം ഞാൻ പറഞ്ഞല്ലോ പൂത്തു നിൽക്കുന്നത് അവനുവിയാണ്. ഇതും സെക്കൂറ സക്കൂറ എന്ന് പറഞ്ഞൊരു ഇതാണ്, പ്ലാ എന്താണ് ചെറി ബ്ലോസം തന്നെയാണ്. അത് പൂക്കാറായിട്ടില്ല, ഇത് കഴിയുമ്പോഴാണ് പൂക്കുക. ഏതാണ്ട് ഈ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഇത്. ഇപ്പം ഒന്ന് ഒരു മഴ കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. രാത്രി മുഴുവൻ നല്ല മഴയുള്ള ദിവസമായിരുന്നു. ഇതും സക്കൂറയാണ്. അവനുവി ഇങ്ങനെ പൂത്ത് ശരിക്കും നല്ല ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമയമാണ് ഇപ്പം. അതെന്ന് വെച്ചാൽ അധികം ഇലകളൊന്നും പൊഴിഞ്ഞു തുടങ്ങിയിട്ടില്ല. ഈ രണ്ട് നിൽക്കുന്നതും സക്കൂറ തന്നെയാണ്. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ഒരു അവനുവിയും കൂടെ നടാനുള്ള പരിപാടിയുണ്ട്. ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഭയങ്കര ഹെൽത്തി ആട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിയിലാണ് ഞങ്ങൾ ഈ വീട് കീ കിട്ടി, പണി കഴിഞ്ഞ് വീട് കിട്ടി ഞങ്ങളിങ്ങോട്ട് മാറുന്നത്. അത് കഴിഞ്ഞ് നട്ട മരങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ പ്രായമാണ് ഇതിനൊക്കെ ഉള്ളത്. നമുക്ക് എന്താ ബ്യൂട്ടിയിലെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിയാണ് ഗായ്സ്. നല്ല പിങ്ക്, ലൈറ്റ് പിങ്ക്, ബ്യൂട്ടിഫുൾ ഒരു കളർ തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇത് ജാപ്പനീസ് ചെറി ബ്ലോസം ആണ് കേട്ടോ. ജാപ്പനീസ് ചെറി ബ്ലോസം ജാപ്പനീ ജപ്പാനിൽ നിന്നും വന്നതാണെന്ന് എനിക്ക് തോന്നി സാധനം. ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ സൈഡിൽ മരങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്, അതും കൂടെ കാണാം. ഏതാണ്ട് ഈ അവനുവി എന്ന് പറയുന്ന പ്ലാന്റ് ഏതാണ്ട് പതിനേഴെണ്ണമാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു ഇതൊരു പ്ലമ്മായിരുന്നു. ഈ പ്ലം ലാസ്റ്റ് ഇയറിൽ മുഴുവൻ കായുണ്ടായി. ഞാനിവിടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറഞ്ഞ് അവരും ഒന്ന് കുറേ എടുത്തിരുന്നു. ഇത് മുഴുവൻ വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാം. അപ്പം ഇത് ഏതാണ്ട് അവനുവി ഏതാണ്ട് ഒരു പതിനേഴ് മരം ഞാനിവിടെ നട്ടിട്ടുണ്ട്. പിന്നെ അല്ലാത്ത സക്കൂറയും മറ്റുള്ള രണ്ട് മൂന്ന് ടൈപ്പും കൂടെ ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ചെണ്ണോളം ഉണ്ട്. ഓക്കെ, നമുക്കിനി മറ്റേ സൈഡും കൂടെ കണ്ടിട്ട് നമുക്ക് പുറത്തുള്ളത് കാണാൻ പോകാം. ഈ സമയമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ മാത്രമല്ല, ഏതാണ്ട് പതിനേഴ് പതിനെട്ട് ഡിഗ്രി നമ്മളൊരു എ സിയിലിരിക്കുന്ന അതേ ഫീലാണ്. നമ്മൾ അവിടെ നിന്നാണ് ആദ്യം വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സെൻട്രലായിട്ട് വീപ്പിംഗ് ചെറി. ഇതിന് വീപ്പിംഗ് ചെറി എന്ന് പറയുന്നത്. ഇത് മുകളിലേക്ക് വളരുകയല്ല, താഴോട്ട് കൊട പോലെ വരിക. ഞാനിങ്ങനെ അടിയിൽ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അധികം ഇവൻ പടർന്ന് മുകളിലോട്ട് പോകില്ല. ഇങ്ങനെ ഒരു മൂന്നെണ്ണം പറമ്പിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒരു പിങ്ക് പിങ്ക് കളർ കൂടുതലുണ്ട് കേട്ടോ. ഇച്ചിരി പിങ്കിഷ്, മറ്റേ ഇച്ചിരി ലൈറ്റ് പിങ്കാണ്. ഇത് കുറച്ചും കൂടെ ഡാർക്ക് പിങ്കാണ്. രസമാണ് കാണാൻ. വീപ്പിംഗ് ചെറി ഇത് രണ്ട് വർഷമായിട്ടുള്ളൂ കേട്ടോ. നമുക്കങ്ങനെ ഈ അതിര് കൂടി നടക്കാം. ഈ കാണുന്നതും ഒരു ചെറിയ ചെറി തന്നെയാണ്, ചെറി ബ്ലോസം തന്നെയാണ്. പക്ഷേ ഇത് ഇതാണ് ഈ പറമ്പിൽ ഏറ്റവും ആദ്യം പൂത്തു പൂത്തത് കേട്ടോ. ഞാൻ ആദ്യം നട്ടത് ഇത് തന്നെയാണ്. ഞാൻ ആക്ച്വലി പറഞ്ഞാൽ ഇതിൻ്റെ പേര് ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ. ഇത് ഒരു എന്താണ് അവനുവി തന്നെയാണ്. ഇതും തൊട്ട് പുറകെ കണ്ട ചെടി തന്നെയാണ്. ഈ കാണുന്നത് ഒരു ഗ്യാപ്പ് വന്ന് ഈ വർഷം നട്ടിട്ടുള്ളൂ കേട്ടോ. ഈ വർഷം നട്ടിട്ടുള്ളൂ. ഇതിനെ ഞാൻ പറഞ്ഞ മൂന്നെണ്ണം ഒരുമിച്ച് മേടിച്ചപ്പോൾ അമ്പത് ഡോളർ, നൂറ്റമ്പത് ഡോളറിനാണ് മൂന്നെണ്ണം മേടിച്ചത്. ഓക്കെ, ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഈ നിൽക്കുന്ന യൂക്ക എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നൊരു ട്രീ ഇതാണ് കേട്ടോ, പ്ലാന്റാണ്. നിറച്ചും ബേഡ്സ് വരാറുണ്ട്. തേൻ കുടിക്കാനായിട്ട് തേനീച്ചകളും ബേഡ്സും ഒക്കെ ഇഷ്ടംപോലെ വരാറുണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഗൈസ്, ഒന്നും പറയാനില്ല. അല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തന്നെ എന്താ പറയുക പണിയെടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടതാണ്. അതായത് മുഴുവൻ കുഴി കുത്തി ലൈനിൽ ഒരൊറ്റ ലൈനിലൊക്കെ വെച്ച് അങ്ങനെ വന്ന കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു രസം ഒക്കെ ഫീൽ ചെയ്യണത്. ബ്യൂട്ടി അല്ലേ ഗൈസ്? അങ്ങനെ ഈ സൈഡ് മുഴുവൻ ഏതാണ്ട് മരങ്ങൾ പൂത്ത് നിൽക്കുകയാണ്. പിന്നെ ഡ്രൈവേയുടെ അവിടെ രണ്ട് മരങ്ങളുണ്ട്, അതും കൂടെ പോയി കണ്ടിട്ട് നമുക്ക് പറഞ്ഞ വേറെ എവിടെയൊക്കെയുള്ളത് നോക്കിയിട്ട് വരാം. ശരിക്കും spring തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് പൂക്കുന്നത് മാഗ്നോളിയ എന്ന് പറഞ്ഞ ഇതാണ്. ഇത് ശരിക്കും പൂത്ത് കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ആ എന്താ ഒരു വലിയൊരു താമരപ്പൂ പോലെയൊക്കെ നിൽക്കും. മാഗ്നോളിയ എന്നാണ് പേര്. ഇതൊരു മൂന്നെണ്ണം ഞാൻ നട്ടിട്ടുണ്ട്, പക്ഷേ ഇത് മാത്രമേ പൂത്തിട്ടുള്ളൂ ഇപ്പം.
ഈ കാണുന്നതും ഒരു ടൈപ്പ് ഓഫ് ചെറി ബ്ലോസം തന്നെയാണ്. ഇതിന് ഏതാണ്ട് എന്താണ് മറ്റേ ബേർഡ്സിന് ഹണിക്കൊക്കെ മെ വേണ്ട മെയിൻ ഉപയോഗിക്കുന്നത്. കുറച്ചും കൂടെ ഡീപ്പ് പിങ്കാണ്. പിന്നെ നമ്മുടെ ഹവുൻവി ഇതാ നിൽക്കുന്നു. ഈ ഡ്രൈവിൽ രണ്ട് ഹവുൻവിയാണ് നട്ടിരിക്കുന്നത്. ഇതും ഇതും. ഇത് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇവന് ചെറിയൊരു അറ്റാക്കൊക്കെ വന്നിരുന്നു. അതായത് ചെറിയ പ്രാണികളൊക്കെ അറ്റാക്ക് ചെയ്ത് അവനെ ഒന്ന് പിന്നെ രക്ഷ രക്ഷിച്ചെടുത്താണ്. ഓക്കെ, കൊള്ളാലേ. ഇത് സക്കൂറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് പൂക്കൂട്ടം ഇത് കഴിഞ്ഞിട്ട് നല്ല ക്ലസ്റ്റർ, അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ക്ലസ്റ്ററായിട്ടാണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്നത് ചെറി ബ്ലോസം എന്നല്ല, ഇത് നമ്മുടെ പ്ലം ആണ് കേട്ടോ. മൂന്ന് ടൈപ്പ് മൂന്ന് ടൈപ്പ് പ്ലം ട്രീ ആണ് നട്ടിരിക്കുന്നത്. ഇതിൽ ഈ പ്ലം ട്രീ രസമാണ്. വൈറ്റ് ഫ്ലവേഴ്സാണ് പ്ലമ്മിൽ മുഴുവൻ ഉണ്ടാവുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, മൺസൂൺ എന്ന് പറഞ്ഞൊരു കാലമില്ല, അത് മഴക്കാലം എന്ന് മാത്രമായിട്ടൊരു സീസണും പരിപാടിയൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഞാൻ നിങ്ങളുടെ പഴയ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ തന്നെ അറിയാം, ഞങ്ങൾ ടൗണിൽ നിന്നും കുറച്ച് മാറി നിൽക്കുന്നതുകൊണ്ട് മഴവെള്ളമാണ് കുടിക്കാൻ ഉപയോഗിക്കുന്നത്. എങ്ങനെ മഴവെള്ളം കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും സംശയമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ മിനിമം ഒരു ഒന്നോ രണ്ടോ മഴ വെച്ച് നമുക്ക് കിട്ടും. ഇന്നലെ രാത്രി ഫുൾ മഴയായിരുന്നു, രാവിലെ ആയപ്പോൾ നല്ല വെയിൽ കയറി വന്നു. സമ്മറിൽ മാത്രം ചിലപ്പോൾ ആഴ്ചയിൽ ഒരെണ്ണം കിട്ടുന്നില്ല, മാസത്തിലൊരു കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇത് രണ്ടും ഈ ഇരുപത്തയ്യായിരം ലിറ്ററിൻ്റെ രണ്ട് ടാങ്കുകളാണ്, വാട്ടർ ടാങ്കാണ്. നമ്മുടെ റൂഫിൽ നിന്ന് വരുന്ന വെള്ളം ഇതിൽ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്ത് ഇതിൽ പോവുകയാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്ത് ഇത് പൊക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്ത് പോയത് ഇന്നലെ രാത്രി മുഴുവൻ ഓവർഫ്ലോ ചെയ്ത് ഇങ്ങനെ ഇവിടെ കെട്ടിക്കിടക്കും. ഓക്കെ, ഇനി നമുക്ക് പുറത്ത് ഇവിടെ എവിടെ എന്തൊക്കെയുള്ളതെന്ന് പോയി കണ്ടിട്ട് വരാം, പുറത്ത് എവിടെയൊക്കെയാണ് പൂക്കൾ ഉണ്ടായിരിക്കുന്നതെന്ന്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും വണ്ടി എടുക്കണം. വണ്ടി എടുത്ത് പതുക്കെ പുറത്തേക്ക് പോയിട്ട് വരാം ഗായ്സ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ കയറട്ടെ. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, എന്ത് രസമാണ് നിൽക്കുന്നതാണ്. അടിപൊളിയാണ് ഗായ്സ്, അടിപൊളിയാണ്. ഓക്കെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്നും കുറച്ച് മാറിക്കഴിഞ്ഞാൽ പല വീടുകളുടെയും മുമ്പിൽ നിറച്ചും പൂക്കളുണ്ടായി നിൽക്കുന്ന കാണാം. ആ പൂക്കൾ മുഴുവൻ കണ്ടിട്ട് വരാം, നിങ്ങളെ കാണിച്ചു തരാം. പല എൻ്റെ പല സബ്സ്ക്രൈബേഴ്സും ഇത് പലതും കണ്ടിട്ടുള്ളതായിരിക്കും കേട്ടോ. ഞാൻ പറയുന്ന പല കാര്യങ്ങളും നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതായിരിക്കും. പക്ഷേ ഓരോ സീസണിലും ഈ സാധനം തന്നെ പറയണം. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയല്ലേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത പൂക്കൾ കാണാം. നമ്മളിങ്ങനെ വരണ വഴിക്ക് ഒരു വീട്ടിലേക്ക് കയറുന്ന ഡ്രൈവ് ചെയ്യാണ്. അവിടെ ഒരു മൂന്ന് ആറ് എട്ട് മരങ്ങൾ നിൽപ്പുണ്ട്, നിറച്ചും പൂത്ത്. നല്ല ഓൾഡാണ്, ഒരു ഇരുപത് വർഷത്തിൽ കൂടുതലെങ്കിലും പഴക്കമുള്ള മരങ്ങളാണ്. അവനുവിയാണ്. ഓക്കെ, പോവാം. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. ഇവിടെ കുറച്ചൊരു ബോർഡ് കണ്ടു. ഇവിടെ ഉണ്ട് ഓർഗാനിക് ഫ്രൂട്ട്, ലെമൺസ്, ഓറഞ്ചസ്, ലൈമൊക്കെ ഇവിടെ ഉണ്ടായി നിൽക്കുന്നു, അല്ല ഉണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇത് കണ്ടോ, ഇപ്പോൾ ഉള്ളത് ലൈമും ലെമനുമാണുള്ളത്. എന്താണ് ഇത് ഡോ വില പറഞ്ഞിട്ടുണ്ട്. കവറിലിട്ടെടുക്കാൻ രണ്ട് ഡോളറാണ്. എത്ര എണ്ണത്തിനാണെന്ന് പറയുന്നില്ല കേട്ടോ. ഒരു ബാഗിൽ നിറച്ചെടുക്കാം കേട്ടോ. അപ്പം പൈസ തന്നിട്ട് ഇവിടെ നമ്മൾ ഇവിടെ വെച്ചാൽ മതി. അങ്ങനെയാണ് പരിപാടി. ഏ അല്ലാതെ ഇവിടെ പൈസയ്ക്ക് വേണ്ടി ആരും നിൽക്കുന്നില്ല. ഇത് മുഴുവൻ അവർ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മുഴുവൻ എസ് പി സി എ അങ്ങനെ ഇവർ മുഴുവൻ ഡൊണേറ്റ് ചെയ്യാണ് ഈ പൈസ മുഴുവൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പറമ്പിലുണ്ടാവുന്ന എല്ലാ ഫ്രൂട്ട്സും ഇവരിങ്ങനെ ഇവിടെ വിൽക്കാൻ വേണ്ടി വെക്കും. എന്നിട്ട് അതൊരു എന്തെങ്കിലും ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ വീട് വിൽക്കാനിട്ടിരിക്കുകയാണ്. ഞാൻ ഒരു പ്രാവശ്യം വന്ന് കണ്ട കേട്ടോ. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ പുറകിൽ വലിയൊരു കുളമുണ്ട്. ഇത് സ്വിമ്മിംഗ് പൂളുണ്ട്, അതുപോലെ തന്നെ ഒരു കുളവുമുണ്ട് കേട്ടോ. മിക്കവാറും ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് മില്യനൊക്കെ one point six one point seven മില്യനൊക്കെ വീടിന് വരാൻ ചാൻസ് ഉണ്ട്. അത്ര നല്ല അടിപൊളി ഒരു വീട് തന്നെയാണ്. കൊള്ളാം. അപ്പോൾ നമുക്ക് മറ്റുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ മുഴുവൻ ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ അടുത്തുള്ള ഒരു ഫാമറുടെ വീട്ടിലാണ്. ഈ ഫാമർ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് വെച്ചിരിക്കുന്ന മരങ്ങളാണ് ഈ ഡ്രൈവേ മുഴുവനുള്ളത്. അത് മുഴുവൻ കാണാം. ഞാൻ ആ ഡ്രൈവേയിലൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ മരങ്ങൾക്ക് മുഴുവൻ. ഏ അടിപൊളി മരങ്ങളാണ്, നല്ല ഹെൽത്തി, നല്ല വലുതായിരിക്കുന്ന മല മരങ്ങളാണ് ഈ കാണുന്നത്. അടിപൊളിയല്ലേ നോക്കി ഇതിലെ വാക്ക്. ഇത് ഹോ ന്യൂസ് ഹാമിൽട്ടണിലുള്ളവർക്ക് വന്ന് വേണമെങ്കിൽ കാണാം. ഹോൾ റോഡിലാണ് കേട്ടോ. ഹോൾ റോഡെന്ന് ടൈപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു ക്ലോസ് ടു ടൗൺ ആണ്. ഇവർ ഇപ്പം പറഞ്ഞത് കഴിഞ്ഞ വർഷം മുഴുവൻ ഇതിൻ്റെ ബ്രാഞ്ചസ് ഇങ്ങനെ ഇങ്ങോട്ട് കവർ ചെയ്ത് നിൽക്കുമായിരുന്നു താഴോട്ട് കുറച്ച്. അപ്പോൾ അത് മുഴുവൻ ലോ, ഇത് വീട്ടിലേക്കുള്ള റോഡാണല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ലോ വെച്ച് പറയുന്നത് തന്നെ വെച്ചാൽ എന്തെങ്കിലും ഫയറോ എന്തെങ്കിലും പരിപാടികൾ വീട്ടിലുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫയർ എഞ്ചിന് വരാൻ വളരെ തടസ്സമുണ്ടാകുന്ന രീതിയിൽ വഴി ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ അത് മുഴുവൻ കട്ടി കട്ട് ചെയ്യേണ്ട വന്നു എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ ഫയർ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനി അത് ഇത് ചെയ്യും, ഇൻഷുറൻസ് തരാതിരിക്കും. കാരണം വെച്ചാൽ ഫയർ എഞ്ചിന് വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവൻ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു ഇവിടെ മുഴുവൻ. അടിപൊളിയല്ലേ നോക്കിയേ, അടിപൊളിയല്ലേ ഗൈസ്. ആ നമ്മളങ്ങനെ വന്നിട്ട് ഡ്രൈവറുടെ ഏറ്റവും ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നൊരു പത്ത് അമ്പത് മരങ്ങളെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, ഇത് ഞാൻ പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതിങ്ങനെ ഇത് മുഴുവൻ ഫാം ലാൻഡ് ആയിരുന്നു കേട്ടോ. ഇത് അങ്ങ് ദൂരെ ഒരു വലിയ ബിൽഡിങ് കാണാം. ആ ബിൽഡിങ് കാണുന്നത് വൈക്കാട്ടോ ഹോസ്പിറ്റലിൻ്റെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഹാമിൽട്ടണിലെ. അതുപോലെ തന്നെ ഇത് ഇത് അടുത്ത ഇടയ്ക്കാണ് ഗവൺമെൻറ് ഈ ഏരിയയൊക്കെ എന്താണ് ടൗൺ ബൗണ്ടറിയിലേക്ക് എത്തിച്ചത്. അപ്പം ടൗൺ ബൗണ്ടറി ആയി. അപ്പോൾ അങ്ങനെ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ ഈ സ്ഥലങ്ങൾ മുഴുവൻ വെറും പ്ലാ പ്ലെയിനായിട്ട് കിടന്നിരുന്നതാണ്. അങ്ങനെ ഇത് വന്ന് വന്ന് ഇവിടെ മുഴുവൻ വീടുകൾ വരും. അപ്പം ഇത് ആ ആ സൈഡ് ടൗൺ ബൗണ്ടറിയും ഇപ്പോൾ ഈ സൈഡ് വൈപ്പ ഡിസ്ട്രിക്റ്റിലുമാണ് കിടക്കുന്നത്. ഇത് ഇങ്ങോട്ട് നമുക്ക് ആ അവിടെ പോലെ ചെറിയ വീടുകളാക്കാൻ പറ്റില്ല കേട്ടോ. ഇത് കട്ട് ചെയ്ത് ചെറുതാക്കാൻ പറ്റില്ല. ഇത് വലിയ ഫാം ലാൻഡായിട്ട് തന്നെ കിടക്കണം. ഓക്കെ, ഇനി വേറെ എവിടെയൊക്കെയാണ് ഇവിടെ മരങ്ങൾ ഉണ്ടാക്കി കിടക്കുന്നത് നമുക്ക് കാണാം. കിടുവാണ് ഗൈസ്, കിടുവാണ്. ഇത് കണ്ടോ, എല്ലാ മരങ്ങളുടെയും ഇവിടെ കട്ട് ചെയ്ത് നിർത്തിയേക്കണ കാണാം. അതുപോലെ തന്നെ ലോക്സൊക്കെ താഴെ കിടപ്പുണ്ട്. അതായത് കഴിഞ്ഞ വർഷം എന്താണ് ഭയങ്കരമായിട്ട് ബ്രാഞ്ച് കൂടി വല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർ കട്ട് ചെയ്തു. ലോ അതാണ് ഇവിടെ പറയുന്നത്. ഫയർ എഞ്ചിന് വരാനുള്ള വഴി ഉണ്ടാക്കിയിരിക്കണം നമ്മുടെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടൂല ഗായ്സ്. അതുപോലെ തന്നെ അറിയാലോ, നമ്മൾ കുക്കിങ്, നമ്മൾ വീടുകളിൽ പലയിടത്തും പലരും കുക്ക് ചെയ്യുന്നത് ഗാരേജിലൊക്കെ നമ്മൾ അടുപ്പൊക്കെ വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. അതൊന്നും അലൗഡല്ല കേട്ടോ. എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കിട്ടില്ല. അടിപൊളിയല്ലേ ഗായ്സ്. ആഹാ, അങ്ങോട്ട് നോക്കിയേ, നല്ല ഫാം ലാൻഡല്ലേ കിടക്കുന്നത് നോക്കിയേ. ആ ഇവിടെ ഒന്നും നമുക്ക് ലാൻഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വീടുകൾ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ആ റോഡിന് അപ്പുറോട്ട് മാത്രമേ ഗവൺമെൻറ് ഇപ്പോൾ ടൗൺ ബൗണ്ടറിയിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. ഇത് മുഴുവൻ കൺട്രി എന്താണ് ലൈഫ് സ്റ്റൈൽ സ്റ്റൈലിൽ മാത്രമാണ്. അടിപൊളിയായിട്ട് കിടക്കുകയല്ലേ. ഇതിനിടയ്ക്ക് ഈ മരങ്ങളും. ആ ഞാൻ കുറച്ചും കൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഒരു ഒരു സിംഗിൾ ഒരു മരം ഉണ്ട്. ഇതും ഏതാണ്ട് മരങ്ങൾ കണ്ടിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൻ്റെയൊക്കെ പഴക്കം തന്നെ തോന്നുന്നുണ്ട്. ഇത് പണ്ടത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും തന്നെ ഞാനിവിടെ വന്ന് വീഡിയോ എടുക്കാറുണ്ട്. ഇതിനടിയിൽ കുറച്ച് കോഴിക്കൂടും നല്ല ആടുകളും ഒക്കെ കിടക്കുന്ന അടിപൊളി സീനിക്ക് രസമാണ് ഇവിടെ ശരിക്കും വന്നു കഴിഞ്ഞാൽ. ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല, മുഴുവൻ വെറ്റായി കിടക്കുകയാണ്, ഷൂസ് മുഴുവൻ നനയും. അടിപൊളിയല്ലേ ഗൈസ്? ഇതൊന്ന് പ്രൂൺ ചെയ്യാറായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പ്രൂൺ ചെയ്താൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫീല് വരും. ഒന്ന് പ്രൂൺ ചെയ്യാറായിട്ടുണ്ട്, വല്ലാതെ അങ്ങോട്ട് ഭയങ്കര ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പം അടുത്ത വഴിയിലേക്ക് പോകാം. അടിപൊളി ഗൈസ്. ന്യൂസിലാൻഡിലെ ടൗൺ ബൗണ്ടറി വിട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും തന്നെ ഇതുപോലുള്ള സീനിക്ക് ലുക്കുകളാണ് കേട്ടോ ഗൈസ്. മുഴുവൻ ഇങ്ങനെ വാലീസ് ഇങ്ങനെ കിടക്കുകയായിരിക്കും. ശരിക്കും നോർത്ത് ഐലൻഡാണ് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുക. പക്ഷേ സൗത്ത് ഐലൻഡ് സൗത്ത് ഐലൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അധികം കാണാൻ പറ്റില്ല. പക്ഷേ അവിടെ മുഴുവൻ മൗണ്ടൻസും വേറെ ശരിക്കും ഭയങ്കര ടെറൈൻ ടോട്ടലി ഡിഫറെൻ്റ് ആണ് സൗത്ത് ഐലൻഡും നോർത്ത് ഐലൻഡും. നോർത്ത് ഐലൻഡിൽ ഇപ്പോൾ സൗത്ത് ഐലൻഡിൽ നിന്ന് ഒരാൾ ഇന്നാൾ ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ പറഞ്ഞത് ഇത് ശരിക്കും സ്വിറ്റ്സർലാൻഡിലെ പോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും അങ്ങോട്ട് സൗത്ത് ഐലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞുമലകളാണ് കൂടുതലും കാണുക. മഞ്ഞുമലകളും വലിയ വലിയ മലകളും വലിയ വലിയ മൗണ്ടൻസുമാണ് കാണാൻ പറ്റുക. ഇതാണ് ന്യൂസിലാൻഡിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ടൗൺ ബൗണ്ടറി വിട്ട് കഴിഞ്ഞാൽ മുഴുവൻ ഇങ്ങനെ കിടക്കും. ഓക്കെ, ന്യൂസിലാൻഡിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റിവർ എന്ന് പറഞ്ഞാൽ വൈക്കാട്ടോ റിവർ എന്ന് നിങ്ങൾക്കറിയാം. വൈക്കാട്ടോ റിവറിനെ ക്രോസ് ചെയ്ത് നമ്മുടെ വീടിനടുത്ത് തന്നെ പുതിയൊരു ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ആ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ, കണക്ഷൻ ആ ഒരു സൈഡിലേക്ക് ആയിട്ടില്ല. വെറുതെ നമുക്കിങ്ങനെ കറങ്ങി ആ വഴിക്ക് ഇങ്ങനെ തിരിച്ചു വരാം. ഇതിൻ്റെ താഴെ കൂടെ നമ്മൾ പല പ്രാവശ്യവും ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്. പണി നടക്കുന്ന വീഡിയോസും ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പുതിയ ബ്രിഡ്ജാണ്. അവിടെ ഒരു വാക്ക് വേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുഴുവൻ എല്ലാ സ്ഥലത്തും ഒരു വാക്ക് വേ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മെയിൻലി എനിക്കൊന്ന് ബസ് ട്രാക്കിന് ബസ് മാത്രം പോകാനുള്ള വഴിയാണെന്ന് തോന്നുന്നു. ആ രണ്ട് വഴി രണ്ട് വഴി കൂടെ നമുക്ക് പാസഞ്ചേഴ്സിന് വണ്ടി വണ്ടി ഓടിച്ചു പോകാം. ഇത് ബസ്സുകൾക്ക് ഓടാൻ വേണ്ടി മാത്രമായിട്ട് രണ്ട് റോഡ് അപ്പുറയും രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ട്. അത് കൊള്ളാട്ട പരിപാടി. അപ്പോൾ ട്രാഫിക് എന്താ വെച്ചാൽ റോഡുകളിലൂടെയുള്ള എന്താണ് ട്രാഫിക് വളരെയധികം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബസ്സിന് മാത്രമായിട്ട് ചില ട്രാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ബസ് കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. മുഴുവൻ ഫുട്പാത്താണ് കൊടുത്തിട്ടോ. ഫുട്പാത്തിന്റെ രണ്ടെണ്ണം കൊടുത്തേക്കാണ്. നോക്കാം, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഫുട്പാത്തുമൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം രണ്ട് ഫുട്പാത്താണ്, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്. ഓക്കെ, അടിപൊളി. നമുക്ക് നമുക്കൊന്നും കൂടെ ഡ്രൈവ് ചെയ്തിട്ട് വരാം.
ആ ഞാൻ വിചാരിച്ചിരുന്നത് ഈ റോഡ് ഫുള്ള് കണക്ട് ചെയ്ത് വേറെ എങ്ങോട്ടും കണക്ട് ചെയ്തിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉണ്ടട്ടോ, ഇതിങ്ങനെ പോകുന്ന പിക്കോക്കിലേക്കൊക്കെ ഇങ്ങനെ പോകുന്ന റോഡുകളാണ്. ഇതൊക്കെ ബ്രാൻഡ് ന്യൂ ഇപ്പം ചെയ്തതാണ് കേട്ടോ. എല്ലായിടത്തും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്രീൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിളുകളൊക്കെ വന്ന് നിർത്താനുള്ള കേട്ടോ. സൈക്കിൾ പാത്താണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ഫുൾ സൈക്കിൾ പാത്ത് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഇതിങ്ങനെ പോയിട്ട് ആ ഇത് നോ ഈ റൈറ്റ് സൈഡിലേക്ക് മാത്രം റോഡ് ഓപ്പൺ ആക്കാത്തേ ഉള്ളൂ. ഇവിടെ എന്താണ് ബെഡ് സ്ട്രീറ്റിലേക്കും അതുപോലെ സിറ്റി സെൻറ്ററിലേക്കുള്ള വഴി റോഡൊക്കെ ഓപ്പൺ ആണെന്ന് പറയുന്നുണ്ട്. ഓ കൊള്ളാട്ടോ, ഗുഡ്. ഇപ്പോൾ ട്രാഫിക് ഒത്തിരി കുറഞ്ഞു കിട്ടും. ടൗണിൽ കൂടി വലിയ വലിയ വണ്ടികൾ വരാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പാലമാണ് കേട്ടോ ഇത്. ഹാമിൽട്ടണിൽ താമസിക്കുന്നവർക്ക് ഭയങ്കര രസമായിട്ട് ഒത്തിരി ഒരു പത്ത് നൂറോളം ചെറി ബ്ലോസം പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലം ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ഹിൽക്രസ്റ്റിലാണ് വന്ന് നിൽക്കുന്നത്. ഹിൽക്രസ്റ്റിൽ നിന്ന് നമ്മളിങ്ങനെ ടൗണിൽ നിന്ന് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ടൗണിൽ നിന്ന് വന്നിട്ട് നേരെ ഇങ്ങനെ മോറിൻസ്വിൽ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടൊരു വഴിയുണ്ട്. ഞാൻ കാണിച്ചു തരാം, എങ്ങോട്ടാ വഴിയുടെ പേര് പറഞ്ഞു തരാം. നിങ്ങൾ വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഈ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഹിൽക്രസ്റ്റാണ്. ആ ഹിൽക്രസ്റ്റിൽ നിന്നും ലെഫ്റ്റ് എടുത്ത് നമ്മൾ മോറിൻസ്ഫീൽഡ് റോഡിലൂടെ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് വേറൊരു ലെഫ്റ്റാണ് കാണുന്നത്. ഇതിന് മോറിൻസ് മോറിസ് റോഡെന്ന് പറഞ്ഞ റോഡ് കാണാം. ഈ റോഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ രണ്ട് സൈഡിലും ചെറി ബ്ലോസം നിൽക്കുന്നത് കാണാം. ഈ വഴിക്ക് അങ്ങനെ നിങ്ങൾ ചെന്ന് പോയി കഴിഞ്ഞാൽ ഈ റോഡിന് രസമാണ്. ഇത് ചെന്ന് ചെന്ന് തീരുന്നിടും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറി ബ്ലോസംസ് കാണാം. അത് കാണാം നമുക്ക്. ഈ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും മുഴുവൻ ചെറി ബ്ലോസംസ്, ഒരു എനിക്ക് തോന്നുന്നു പതിനഞ്ച് വർഷമെങ്കിലും പഴക്കമുള്ള ചെറി ബ്ലോസംസ് ആണ് നിൽക്കുന്നത്. ഇതാ നല്ല രസമാണ്. മോറിസ് റോഡെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ഹിൽക്രസ്റ്റിൽ നിന്ന് ലെഫ്റ്റ്, അവിടെ നിന്നും ഫസ്റ്റ് ഫസ്റ്റ് ലെഫ്റ്റ് ടൗണിൽ നിന്ന് വരുമ്പോഴാണ് ഞാൻ പറയുന്നത് കേട്ടോ. അടിപൊളിയല്ലേ ഗൈസ്? ആ ഇവിടെ ഒത്തിരിയധികം മലയാളികൾക്ക് അറിയാം കുറേ പേർക്ക്. ഇപ്പോൾ ഈ രാവിലെ ആയതുകൊണ്ട് തിരക്കില്ലായിരിക്കാം. നമുക്ക് കൊണ്ട് നല്ല വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കുറേ വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് റോഡിൻ്റെ എങ്ങേ എൻഡ് എത്തുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ പറഞ്ഞ സ്ഥലത്ത് എത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം. നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അവിടെ നമുക്കിവിടെ വരുമ്പോൾ തന്നെ കാണാം, ഇവിടെ ജാൻസൺ പാർക്ക് എന്ന് പറഞ്ഞ ഇവിടെ കാണാം. പാർക്കിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. ഈ വഴി ഇങ്ങനെ ഡ്രൈ ഒരു ഒരു പാത്ത് വേ കൊടുത്തിട്ടുണ്ട്. ഈ പാത്ത് വേ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമായ മരങ്ങളുണ്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പോയി കാണാം. നല്ല സുന്ദരമായൊരു വാക്ക് വേ ഇവിടെ കാണാം. അതുപോലെ തന്നെ നിറച്ചും ഗ്രാസൊക്കെ ചെയ്ത് നല്ലൊരു ഗ്രൗണ്ട് പോലെയാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു എന്താണ് ചെറി ബ്ലോസം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ശരിക്കും ഈ ചെറി ബ്ലോസം പൂത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ശരിക്കും ഒത്തിരി ആളുകൾ വരും, ഫോട്ടോ എടുക്കുക, റീൽ എടുക്കുക ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. നമുക്ക് കാണാം. കുറേ ആളുകൾ അവിടെ വാക്ക് ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ഫുട്ബോൾ കളിയും അങ്ങനെ റഗ്ബി റഗ്ബിയും ഇടയ്ക്ക് ക്രിക്കറ്റും ഒക്കെ ഈ ഗ്രൗണ്ടിൽ നടക്കാറുണ്ട്. ന്യൂസിലാൻഡ് ഒരു പ്രത്യേകത, എല്ലായിടത്തും തന്നെ ഇങ്ങനെയുള്ള ഓരോ ഗ്രൗണ്ടുകൾ എല്ലായിടത്തും തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതിനുവേണ്ടി ഇവിടുത്തെ സിറ്റി കൗൺസിലൊക്കെ ഒത്തിരി പൈസ ചിലവാക്കുന്നുണ്ട്. എല്ലാ കാണുന്ന കുളങ്ങളും മൂടി എല്ലായിടത്തും ബിൽഡിങ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ സമ്മതിക്കാറില്ല. അടിപൊളിയല്ലേ ഗൈസ്? ഓക്കെ, അടിപൊളിയാണ് ഗൈസ്.
ഇതൊരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ടാ പഴക്കം എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള മരങ്ങൾ കണ്ടതുകൊണ്ട് ശരിക്കും അടിപൊളിയല്ലേ ഗൈസ്? ഓസമാണ് ഗൈസ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പൂക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറി ബ്ലോസവും അതുപോലെ തന്നെ മാഗ്നോളിയുമാണ്. മാഗ്നോളിയേക്കാളും കുറച്ചും കൂടെ ഈസി ആയിട്ട് വളർത്താൻ, വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയത് ഇത് തന്നെ ഈ ചെറി ബ്ലോസം തന്നെയാണ്. ഞാൻ പറമ്പിൽ എൻ്റെ വീട്ടിൽ ഞാൻ മാഗ്നോളിയ രണ്ട് മൂന്നെണ്ണം നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറി ബ്ലോസം നിങ്ങൾ കണ്ടല്ലോ. മാഗ്നോളിയ പലതും അത്ര ശരിയായി വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഏറ്റവും വലിയ പ്രോബ്ലം മാഗ്നോളിയയുടെ ഫ്രോസ്റ്റ് ഫ്രീ അല്ലത്. നല്ല എന്താണ് ഫ്രോസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇല മുഴുവൻ ഉണങ്ങി പോവുക. അത് വളർത്തിയെടുക്കൽ ഇച്ചിരി പാടാണ്, ചെറു ചെറുതാണെങ്കിൽ കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ ഒരു ഗുണം വളരെ ഈസി ആയിട്ട് വളർന്നു വന്നോളും. ഇപ്പം ന്യൂസിലാൻഡിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമയത്തിലാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ഇത് രാവിലെ ആയതുകൊണ്ടാണ് അധികം പേരെ കാണാൻ കേട്ടോ കാണാത്തത് ഇവിടെ. അല്ലെങ്കിൽ ഇവിടെ നിറച്ചും ആളുകളായിരിക്കും, ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും, നമുക്ക് എളുപ്പമല്ല. ഓക്കെ, നല്ല ബ്യൂട്ടിഫുള്ളാണ് ഗായ്സ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഹിൽ ക്രസ്റ്റിലുള്ള ജെനിസൺ പാർക്കിൽ വന്ന് ജെൻസൺ പാർക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പൂക്കൾ മുഴുവൻ ആസ്വദിക്കാം. ആ പിന്നെ നേരത്തെ കണ്ട ഹോൾ റോഡിൽ ആ വീട്ടിൽ പോയാൽ കാണാം. പക്ഷേ അവരെ ബുദ്ധിമുട്ടിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല. ഇത് കണ്ടില്ലേ, കുറേ ഏഷ്യൻസൊക്കെ വന്ന് ഭയങ്കര ക്യാമറ കൊണ്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടോ? എന്നാ ക്യാമറ നോക്ക്, വാവ്, ഓസമേ, റിയലി ഓസം. അങ്ങനെ ഈ മരങ്ങളുടെ ഏറ്റവും ഇങ്ങേ അറ്റത്തെത്തിയിരിക്കുകയാണ്. അപ്പം അങ്ങേ അറ്റത്ത് കുറച്ച് മലയാളം വർത്തമാനം കേൾക്കുന്നുണ്ട്. മലയാളി പിള്ളേരാണെന്നുകൊണ്ട് നമുക്കൊന്ന് കണ്ടു കളയാം അവരെ. ഇവിടെ കുറച്ച് പേരെ കാണുന്നുണ്ട്. ഏ ഗൈസ്, നിങ്ങൾ മലയാളികളാണല്ലേ?
ഓ yes yes.
Okay, എന്താ പേരെന്താ?
എൻ്റെ പേര് സാം, Thrissur.
സാം. എവിടെ? തൃശ്ശൂർ.
Thrissur.
Alin Jacob, Kozhikode.
ആ, എവിടെ സ്ഥലം? നിങ്ങൾ എന്ത് ചെയ്യണു?
Supply chain masters.
Masters master supply chain, Waikato University.
Masters. ഇയാള്? Aaha, Okay. നിങ്ങളൊക്കെ മലയാളികളാണ്.
മലയാളികളാണ്.
ആ, എവിടെ സ്ഥലം? എവിടെ?
ജോജോ, കാഞ്ഞൂര് വീട്.
കാഞ്ഞൂര്. ആ ആ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവണ്ട. എവിടെ പേര്? പേരെന്താ?
പേര് സിൻഡ, ഞാൻ എറണാകുളം.
സിൻഡ. എറണാകുളം. പേര്?
അഖില, മൂവാറ്റുപുഴ.
അഖില. മൂവാറ്റുപുഴ. ആഹാ, എല്ലാം ചുറ്റുവട്ടാണ്.
ജോജി, പെരുമ്പാവൂര്.
ജോജി. എവിടെയാ? പെരുമ്പ പെരുമ്പാവൂർ കോട്ടപ്പടി. എവിടെ?
Simpson, Trivandrum.
Simpson, Trivandrum. Okay. ഇയാൾക്കാണ് ആ എയറിലാവേണ്ട ആള്. പുള്ളി പുള്ളിക്കാരി ഒന്ന് എയറാക്കി കൊടുക്കും കേട്ടോ. ഏ എന്താ പേര് പറഞ്ഞേ?
പേര് സിൻഡ.
എയറിലാവാൻ വലിയ ഇഷ്ടമുള്ള ആളാണോ? റീൽസ് വല്ലതും ചെയ്യാറുണ്ടോ? റീൽസ് വല്ലതും ചെയ്യാറുണ്ടോ?
ഈ അടുത്ത് രണ്ടെണ്ണം
രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. എന്താ എന്താ യൂട്യൂബ് ഇതിന്റെ പേരെന്താ?
ഇൻസ്റ്റഗ്രാമിലാണ് ചെയ്തിരിക്കണേ.
ആ, ഇൻസ്റ്റാഗ്രാം ഏതാ?
ആ, സിൻ- സിൻഡ ജെയിംസ്.
സിൻഡ ജെയിംസ്. സിൻഡ ജെയിംസിന്റെ ഒന്ന് എയറിലാക്കി കൊടുക്കാൻ പറയുന്നുണ്ട്. എയറിലാവോണ്ട് നോക്കാം. നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എയറിലാവും കേട്ടോ. വേറെ ഇറങ്ങി വല്ല യൂട്യൂബോ റീൽസോ അങ്ങനെയുള്ള പരിപാടികളുണ്ടോ?
ഇപ്പൊ യൂട്യൂബ് ചാനൽ ഉണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും തുടങ്ങിയിട്ടില്ല.
ആ, പറ പറ പറഞ്ഞോ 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 പറഞ്ഞോ.
Pilgrims of James and Jessy.
ഓ ശരി, Pilgrims.
Pilgrims of James and Jessy
എന്താ അങ്ങനെ ആ പേര് കൊടുക്കാൻ കാരണം?
അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഒരു യൂട്യൂബ് ഒരു യൂട്യൂബ് ചാനലിന്റെ ഓർഡറാണ് ഈ പറയണേ.
അത് ഞങ്ങളങ്ങനെ പ്രവർത്തിക്കാറില്ല.
പ്രവർത്തിക്കാറില്ല. പ്രവർത്തിക്കുക, നല്ല സ്ഥലമല്ലേ ന്യൂസിലാൻഡ്.
അതെ അതെ.
അപ്പൊ പുള്ളിക്കാരി ഒന്ന് എയറിലാക്കി കൊടുക്കട്ടോ. ഏ
Sure sure sure.
വേറെ എന്തെങ്കിലും വെച്ചാൽ ഈ പുള്ളിയാണ് എൻ്റെ അടുത്തേക്ക് ആദ്യം വന്നത്. വീഡിയോ കാണാറുണ്ട്. നിങ്ങൾ വീഡിയോ കാണാറുണ്ട്?
Yes yes yes.
നിങ്ങളെ കാണുന്ന ആൾക്കാരാണോ? കണ്ടിട്ടുണ്ട് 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 കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്നാ എന്നാ ശരിക്കും ഇവിടെ എത്തിയെന്നാ?
ഞാൻ കഴിഞ്ഞ ഇൻടേക്ക് ആയിരുന്നു, ഫെബ്രുവരി ഇൻടേക്ക് വന്നത്.
ആ, എന്ത് തോന്നുന്നു ഇപ്പം? എങ്ങനെയുണ്ട്? എല്ലാവർക്കും പാർട്ട് ടൈം ജോലി കിട്ടിയിട്ടുണ്ടോ?
ആ പാർട്ട് ടൈം ജോലിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കിട്ടുന്നുണ്ട്?
ആ
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. എത്ര കാലമായി നോക്കുന്നു?
രണ്ട് മാസമായി.
രണ്ട് മാസമായി. എത്ര കാലമായി ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇല്ല, ഞാൻ പി എച്ച് ഡി ചെയ്യുന്നത്.
പി എച്ച് ഡി ചെയ്യുന്നു, യൂണിവേഴ്സിറ്റിയിലാണ്.
എന്താ ചെയ്യുന്നത്?
അവൾ masters in environment science.
Okay okay.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
അഞ്ചു തെങ്ങെന്ന് പറയും.
അഞ്ചു തെങ്ങ്. ആ ഓക്കെ. എൻ്റെ ചേട്ടൻ പുള്ളി അവിടെ ഉണ്ട്, പുള്ളി അവിടെ താമസിക്കുന്നുണ്ട് കവടിയാറിൽ. എന്തുണ്ട്, എങ്ങനെയുണ്ട് പെരുമ്പാവൂരുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എങ്ങനെയുണ്ട് സ്ഥലം?
കൊള്ളാം, അടിപൊളി. ഓ, ഇത് അടിപൊളി.
അടിപൊളിയാണ്. ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാനുള്ള പരിപാടിയാണോ തിരിച്ചു പോകാനുള്ള പരിപാടിയാണോ?
അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് ന്യൂസിലാൻഡ് ജീവിതം? എങ്ങനെയുണ്ട്?
നന്നായി തോന്നുന്നു, നല്ലതാണ്.
നല്ലതാ, കൾച്ചറും കാര്യങ്ങളൊക്കെ നല്ലതാ.
അടിപൊളിയാണ്.
ഉം. പിന്നെ പുതിയൊരു മാറ്റം, അത്ര തന്നെ.
ആ, പുതിയ മാറ്റം.
ഉം.
തണുപ്പ് ഫീൽ ചെയ്യണ്ടോ?
പിന്നെ സ്വന്തം ആ തണുപ്പ് ഫീലുണ്ട്.
ആ
പിന്നെ സ്വന്തം ഭക്ഷണം വെക്കണം വെക്കണം അതേ അമ്മ വെച്ച് തരും, അത്രേ ഉള്ളൂ വ്യത്യാസം.
ആ, സ്വന്തം ഭക്ഷണം വെക്കണം. നാട്ടിലാണെ അമ്മ വെച്ച് തരുമായിരുന്നു. അറിയായിരുന്നോ? അറിയായിരുന്നോ?
അറിയായിരുന്നു. പിന്നെ ഇവിടെ ആരാ പൈസ കൊടുക്കുന്നത്?
ആ
പക്ഷെ ഓവറോൾ നോക്കുമ്പോൾ നല്ലതാ New Zealand is like far better.
ആ ആണല്ലേ, കൊള്ളാം.
ഇപ്പത്തെ നിലവിൽ കേട്ടാ, കാരണം ബാക്കി കൺട്രി വെച്ച് നോക്കുമ്പോ ഇപ്പൊ നിലവിൽ
ആ നിലവിൽ ആ ആ
New Zealand കുറച്ചുകൂടി പീസ് ആൻഡ് ക്വയറ്റ്.
New Zealand നല്ലത്. സ്വർഗം വിചാരിച്ച് വരണ്ട, നരകം ഉണ്ട് കൂടെ.
ആ ആ ആ നരകമുണ്ട് നരകമുണ്ട് നരകമുണ്ട്.
ആ
Okay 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 okay. അപ്പോൾ പക്ഷേ ഇതിനെ കൂടുതൽ നരകത്തിലേക്ക് നിങ്ങൾ മാറ്റരുത്.
ഇല്ല, മാറ്റരുത്, അത്ര തന്നെ.
ആ, മാറ്റരുത് പ്ലീസ്. ഏ ഞാനിപ്പോൾ ഇപ്പം തന്നെ വീഡിയോയിൽ പറഞ്ഞു, ഇങ്ങനെ ഇതിൽ ഒത്തിരി റീൽസും പരിപാടിയും കാണുന്നുണ്ട്. ഈ നല്ല പൂക്കളൊക്കെ ഒത്തിരി പേര് ഒടിച്ച് കൊണ്ട് നടന്നിട്ട് ഫോട്ടോ എടുത്ത് അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ നിങ്ങൾ. ഏഹ് നിങ്ങളൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പിന്നെ എന്താ പറയാനുള്ളത് ന്യൂസിലാൻഡിനെ പറ്റി?
ന്യൂസിലൻഡ് ഒരു നല്ല പ്രകൃതി പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്.
രാജ്യമാണ്. ആ ആ വാഗമണ് വല്ലതും തോന്നാറുണ്ടോ?
ആ ചെറിയ ചെറിയ വാഗമൺ ഫീലും എല്ലാം ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഉണ്ട്. ഓക്കെ, എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് ഒരു രാജ്യത്തേക്ക് വരുന്നത്.
ആ
കേരളത്തിൽ നിന്ന് പുറത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ്.
ആഹാ, എന്നിട്ടാണ് ഏറല്. ആ, ഇത് മിക്കവാറും ഏറിപ്പോവും. ആ പറ പറ പറ.
എന്ത് ചെയ്യാൻ, ഇവരൊക്കെ ഫാൻസ് ആയി പോയില്ലേ, അതുകൊണ്ടാ.
ഓ അതെ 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 അതെ. ആ എന്നിട്ട് എന്ത് തോന്നുന്നു?
അപ്പൊ ഇവിടെ ഇവിടെ നന്നായിട്ടുണ്ട്. ഞാൻ വന്നപ്പോ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പൊ അത് ആദ്യം ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോ രണ്ട് മാസം മുന്നേ.
ഏത് സമയത്താ വന്നേ? ആ ആ നല്ല പീക്കിൽ. ആ ആ ആ ആ ആ ആ സ്നോ മൗണ്ടനിൽ പോയി നിങ്ങൾ സ്നോ മൗണ്ടനിലൊക്കെ പോയിരുന്നോ?
അതെ തന്നെ. ഇപ്പൊ പക്ഷേ സെറ്റായി, ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നു.
മൗണ്ട് റുപ്പേഹു എല്ലാം പോയോ?
ആ പോയിരുന്നു.
പോയി പോയി.
ആ പോയായിരുന്നു.
എങ്ങനെയുണ്ട് പോയിട്ട്? അടിപൊളിയായിരുന്നോ?
പോയില്ലേ?
സ്നോഫോൾ കാണാൻ പറ്റിയോ അതോ?
ആ സ്നോഫോൾ കാണാൻ പറ്റി
പോയില്ല,
കാണാൻ പറ്റി.
മേളിലോട്ട്.
നിങ്ങളെല്ലാവരും അടുത്തടുത്താണോ താമസിക്കുന്നത്?
ആ, എല്ലാവരും അടുത്തടുത്ത് അടുത്തടുത്ത്.
കൊള്ളാം, അടിപൊളി. അപ്പം ഇപ്പം നിങ്ങൾ ഇത്രയും പേരുള്ളപ്പോൾ നല്ലൊരു സുഖമുള്ളൊരു വൈബായിരിക്കും അല്ലേ? അടിപൊളി. ഓണത്തിന് എന്തൊക്കെയാ പരിപാടി?
കിടന്നുറങ്ങുക.
പുള്ളി കൊള്ളാട്ടോ, പുള്ളി എനിക്ക് ഇഷ്ടപ്പെട്ടു. വെറും മടിയനാന്ന് തോന്നുന്നു. വെറും മടിയനാണോ?
അവൻ പഠിച്ചിട്ട് വന്നതാ.
ആ യൂണിവേഴ്സിറ്റിയുടെ ഓണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
ആണോ? ആ ആ ആ ആ ഇന്ന് ആക്ച്വലി ഓണം ഡേ ആണല്ലേ?
ഞങ്ങളപ്പോ അതിന് സെലിബ്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ഓണം ഡേ ആണ്. ഈ വീഡിയോ ബുധനാഴ്ചയാണ് വരിക. ഞങ്ങൾ എടുക്കുന്നത് ഞായറാഴ്ച ഓണത്തിൻ്റെ അന്ന് രാവിലെയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് ഓണത്തിൻ്റെ ഡ്രസ്സൊന്നും ഇല്ലാതെ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്?
രാവിലെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയതാണ്.
ആ, പള്ളി പോ. ആ ആ ആ അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഓണത്തിൻ്റെ പരിപാടി ഉണ്ടോ?
ആ ചെറിയൊരു ഗെറ്റ് ടുഗദർ എല്ലാവരും ഒരുമിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരുമിച്ച്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ബൈ ബൈ പറയാമോ എല്ലാവരും കൂടെ കൂടി നിന്നിട്ട്?
Okay okay
ഏഹ് ഒന്ന് പറഞ്ഞേരേ. എന്താ എന്താണ് ഒന്ന് പറഞ്ഞിട്ടൊന്ന് bye bye from New Zealand Mallu ആണ് ഞാൻ പറയാറ്. നിങ്ങൾ നിങ്ങളത് പറഞ്ഞോ, നിങ്ങളത് പറഞ്ഞോ.
Bye from New Zealand Mallus.
Bye bye New Zealand Mallu.
bye from New Zealand Mallu.
അപ്പോൾ ഓക്കെ. അപ്പം ന്യൂസിലാൻഡ് മല്ലുവിൻ്റെ ബൈ ബൈ പറഞ്ഞത് ഇവിടെയുള്ള കുറേ മലയാളി കൂട്ടുകാരാണ്. ഇവിടെ മലയാളി ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വന്ന എന്താണ് ഏതാണ്ട് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആൾക്കാരെ കണ്ടു എന്നുള്ളേ. ഓക്കെ, അപ്പം കണ്ടതിൽ വളരെ സന്തോഷം. Bye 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 from New Zealand Mallu.
Okay, bye bye New Zealand Mallu.